ഏതായി സ്ഥലം? ഇത് ടിയാനൻമെൻ സ്ക്വയർ അല്ല, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം നഗരി തന്നെ. എന്തായി കാണുന്നത്? വണ്ടിയിടിപ്പിച്ച് കൊല്ലാനുള്ള ശ്രമം. വെറുമൊരു ഗുണ്ട കൊട്ടേഷൻ വണ്ടിയല്ല ഇത്. മധുര മനോഹര മനോജ്ഞ കേരള സംസ്ഥാനത്തെ പോലീസ് വണ്ടി തന്നെ. ആരുടേതാണ് ഈ വണ്ടി? നമ്മുടെ വണ്ടി, നമ്മൾ കാശ് കൊടുത്ത വണ്ടി. ഉപയോഗിക്കുന്നത് പിണറായിയുടെ പോലീസ് അഥവാ പിണറായി തന്നെ. ആരാണ് പിണറായി? ഒറ്റവാക്കിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രി, നീട്ടിപ്പറഞ്ഞാൽ പാവങ്ങളുടെ പാർട്ടിയുടെ തലവൻ. സാക്ഷാൽ പിണറായിയുടെ പോലീസ് ആരെയാണ് വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നത്? ഈ നാട്ടിലെ സർക്കാർ നിശ്ചയിച്ച ദിവസം എഴുന്നൂറ്റി അൻപത് രൂപ എന്ന മിനിമം കൂലി പോലും കിട്ടാതെ ദിവസവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ പണി ചെയ്യുന്ന പാവം ആശമാരെ. പിണറായി വിജയ, നിങ്ങൾ നവകേരള സദസ്സ് എന്ന പേരിൽ സംസ്ഥാനത്ത് നടത്തിയ ഉല്ലാസയാത്രയ്ക്കിടെ ചെരിപ്പെറിഞ്ഞവൻ പേരിൽ താങ്കളുടെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തില്ലേ? കരിങ്കൊടി കാണിച്ചതിന് കാല് തല്ലി ഒടിച്ചില്ലേ? സമരമെന്ന പേരിൽ നശിപ്പിക്കൽ മാത്രം നടത്തിയിട്ടുള്ള താങ്കളുടെ പ്രസ്ഥാനത്തിന് അല്പമൊരു കൂലി കൂട്ടിക്കിട്ടാനായി, വെറും നൂറോ ഇരുന്നൂറോ രൂപ കൂട്ടിക്കിട്ടാനായി യാതൊരു നാശവും സമരം ചെയ്യുന്ന ഈ സാധു സ്ത്രീകളുടെ നെഞ്ചത്തേക്ക് വണ്ടി കയറ്റി കൊല്ലാൻ പോയതിൽ പോലീസിനെതിരെ കേസെടുക്കണം. താങ്കൾ സ്വന്തം പേരിൽ കേസെടുക്കണം.